ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണ് Kevin ആൻഡ് നീനു ആ ഒരു case. ആ ഒരു case നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാന കൊല 2018 Kevin എന്ന് പറയുന്ന ആ പയ്യനെ നീനുവിന്റെ ചേട്ടനും അവന്റെ ഗുണ്ടകളും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി പുഴയിൽ തള്ളുന്നു. അതിനുശേഷം ഈ നീനു ഒരു ശപഥം പോലൊരു കാര്യം പറയുകയാണ്, ഞാൻ കെവിന്റെ വിധവയായിട്ട് കെവിന്റെ വീട്ടിൽ താമസിക്കുകയാണ്, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോകാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ള തരത്തിൽ ഒരു ഉറച്ച തീരുമാനം ഈ പെൺകുട്ടി എടുക്കുകയാണ്. പിന്നീട് കുറേ വർഷങ്ങൾ ഈ കെവിന്റെ വീട്ടിലായിരുന്നു ഈ നീനു താമസിച്ചിരുന്നത്. 2018 നടന്ന സംഭവമാണ്, നിങ്ങൾ ആലോചിക്കണം. ഇപ്പോൾ 2025 ഓൾമോസ്റ്റ് 7 കൊല്ലമായി. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 28/5/2018 Kevin മരിക്കുന്നത്. ഈ സബ്ജക്ട് നമ്മൾ എടുക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് കുറെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കാണുന്നു നീനു വിവാഹിതയായി, കെവിന്റെ അച്ഛൻ മുൻകൈ എടുത്ത് നീനുവിന്റെ വിവാഹം നടത്തി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ആളുകൾ വരുന്നു, നീനു വിവാഹിതയായിട്ടില്ല, അതൊരു ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞിട്ട് വരുന്നു. സോ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ ഇപ്പോ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ നിന്ന് മനസ്സിലായ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളതാണ്. വയനാട് മാനന്തവാടി സ്വദേശിയാണ് നീനുവിനെ കല്യാണം കഴിച്ചിരിക്കുന്ന പയ്യൻ. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കല്യാണം കഴിഞ്ഞത്. നീനു അന്ന് അങ്ങനെ ഒരു സംഭവം പറഞ്ഞെങ്കിൽ, എന്താ പറയാ, ഈ കെവിന്റെ വിധവയായിട്ട് ഇനി ജീവിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ആ പെൺകുട്ടിക്ക് ഒരു ജീവിതമുണ്ട്. ഈ കുട്ടി ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. സോ അത് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് 7 കൊല്ലമായി. നിങ്ങൾ ചിന്തിച്ചു നോക്കുമ്പോൾ അതിനും ഒരു ജീവിതമുള്ളതാണ്. അന്ന് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് അതിന്റെ ഒരു ബാഗേജ് ചുമന്നുകൊണ്ട് ജീവിതകാലം മൊത്തം കഴിയേണ്ട ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ പെൺകുട്ടിക്ക് ഒരു നല്ല ലൈഫ് വേണം. അത് എല്ലാം മറന്ന് മുന്നോട്ട് ജീവിക്കേണ്ട ഒരു പെൺകുട്ടിയാണ്. അതിനുള്ള എല്ലാ അവകാശവും ആ കുട്ടിക്കുണ്ട്. അപ്പൊ അതിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനെ നെഗറ്റീവ് പറയേണ്ട യാതൊരു അവകാശവും ഇല്ല. കാര്യം ഡിസിഷൻ ആ കുട്ടിയുടെയാണ്. കുറെ കമന്റ്സിൽ ഞാൻ കണ്ടു, പക്ഷെ ഒരുപാട് ആൾക്കാർ നല്ലത് പറയുന്നുണ്ട്, നന്നായി വരട്ടെ എന്ന് പറയുന്ന കമന്റ്സും കണ്ടു. പക്ഷെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവും പറയുന്നുണ്ട്. സോ അന്നേരം നെഗറ്റീവ് പറയേണ്ട യാതൊരു ആവശ്യവും അവിടെ ഇല്ല. അറിയാൻ സാധിച്ചത് കെവിന്റെ ഫാമിലി അല്ല ഈ ഒരു കല്യാണം നടത്തി കൊടുത്തിരിക്കുന്നത്. കെവിന്റെ ഫാമിലി ആ ഒരു മാരേജിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ അച്ഛനടക്കം ആളുകൾ ആ ഒരു കല്യാണത്തിൽ ഉണ്ടായിരുന്നു എന്ന് അറിയപ്പെടുന്നുണ്ട്. പിന്നെ കുറച്ച് നാളുകളായിട്ട് സ്വന്തം വീട്ടിൽ തന്നെയാണ്, എന്ന് വെച്ചാൽ നീനുവിന്റെ വീട്ടിൽ തന്നെയാണ് നീനു കഴിഞ്ഞിരുന്നത്. അവർ തന്നെയാണ് ആ ഒരു കല്യാണം നടത്തി കൊടുത്തിരുന്നത്. ചെറുക്കൻ ബാംഗ്ലൂരിൽ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, IT ഫീൽഡാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നും അറിയുന്നുണ്ട്. വളരെ നല്ല കാര്യം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം ഒരുപാട് അനുഭവിച്ച ആ പെൺകുട്ടി ഇനിയെങ്കിലും അതിൻ്റെ ഒരു നല്ല ജീവിതം കിട്ടട്ടെ. ഒരുപാട് കണ്ണീര് കുടിച്ചു, അതിന്റെ അത് മീഡിയാസിന്റെ മുന്നിലൊക്കെ വന്ന് കരഞ്ഞ് പറയും നമ്മൾ കണ്ടതാണ്. ചങ്ക് പൊട്ടിയാണ് നമ്മളത് കണ്ടത്. അത് പിന്നെയും ഞാൻ ഇവിടെ എടുത്ത് വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയെങ്കിലും അതിനൊരു നല്ല ജീവിതം കിട്ടട്ടെ. എല്ലാ മംഗളാശംസകളും നേരുന്നു. കൂടുതൽ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അപ്പോൾ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത് അതൊരു ഫേക്ക് ന്യൂസ് അല്ല, ഒറിജിനൽ ന്യൂസ് തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കേസിനകത്തോട്ട് വരാം. ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കാര്യം ഈ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതെന്താണെന്ന് വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ 2018 ഈ ഒരു സംഭവം നടക്കുന്നത്. Kevin ആൻഡ് നീനു ഇവർ പ്രണയത്തിലായിരുന്നു. നീനുവിന്റെ വീട്ടിൽ കല്യാണാലോചന നടത്തുന്നു. അങ്ങനെ നീനു കെവിനെ വിളിച്ച് പറയുകയാണ്, ഞാൻ ഇറങ്ങി വരികയാണ്, marriage ചെയ്യണം. അങ്ങനെ ഇവർ രജിസ്റ്റർ marriage ചെയ്യുന്നു. അതിനുശേഷം പോലീസിൽ നീനുവിന്റെ വീട്ടുകാർ ഒരു മിസ്സിംഗ് case register ചെയ്യുന്നു. അതിനെ തുടർന്ന് നീനു സ്റ്റേഷനിൽ ഹാജരാവുകയും വീട്ടുകാരോടൊപ്പം പോകാൻ വേണ്ടിയിട്ട് പോലീസ് നിർബന്ധിക്കുകയും ചെയ്യുന്നു. പക്ഷേ നീനു അതിന് കൂട്ടാക്കിയില്ല, കെവിന്റെ കൂടെയാണ് പോയത്. എന്നിട്ട് നീനുവിനെ Kevin ഒരു ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തുകയാണ്. അതിനുശേഷം രാത്രിയിൽ തന്റെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു ഈ Kevin താമസിച്ചിരുന്നത്, രാജേഷ് എന്ന് പറയുന്ന. രാത്രിയിൽ രണ്ട് വണ്ടിക്കകത്ത് കുറെ കൊട്ടേഷൻ സംഘങ്ങൾ, ഈ നീനുവിന്റെ ബ്രദർ സാനു, ഇയാളുടെ നേതൃത്വത്തിലുള്ള കൊട്ടേഷൻ സംഘം ആ ഒരു വീട് വളഞ്ഞ് കെവിനെയും അതുപോലെ തന്നെ കെവിന്റെ സുഹൃത്ത് ആയിട്ടുള്ള രാജേഷിനെയും പിടിച്ചോണ്ട് പോവുകയാണ്. അത് രണ്ടും രണ്ട് വണ്ടിക്കകത്ത് രണ്ട് റൂട്ടിലോട്ടാണ് കൊണ്ടുപോകുന്നത്. ഈ വണ്ടിയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ മർദ്ദിച്ചു. ഈ രാജേഷ് ഇപ്പൊ ജീവനോടുണ്ട്. ഈ രാജേഷിന്റെ മൊഴിയാണ് ഈ ഒരു കേസിൽ ഏറ്റവും വഴിത്തിരിവായി വന്നത്. ഈ കോട്ടയം തൊട്ട് തെന്മല വരെ ഏതാണ്ട് 2.5 മണിക്കൂർ 136 കിലോമീറ്റർ ഉണ്ട്. ഈ 2.5 മണിക്കൂറും വണ്ടിക്കകത്തിട്ട് മാറി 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 ഇടിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കെവിന്റെ അവസ്ഥയും അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം. രാജേഷിന്റെ കൂട്ടുകാരനായിട്ടുള്ള രാജേഷിനെ എങ്ങനെ ഇടിക്കുമ്പോൾ കെവിനെ എന്തായിരിക്കും അതിനകത്ത് അവർ ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് ഊഹിക്കാം. അങ്ങനെ തെന്മല എത്തി രണ്ട് വണ്ടിയും ഓപ്പോസിറ്റ് നിർത്തുന്നു. അന്ന് രാജേഷ് ഏറ്റവും അവസാനമായിട്ട് കെവിനെ കാണുന്നത് Kevin റോഡിൽ കിടക്കുന്നതാണ്. റോഡിൽ Kevin കിടക്കുന്നതാണ്. അന്നേരം ജീവൻ ഉണ്ടായിരുന്നോ ഇല്ലയോ ഒന്നും രാജേഷിന് മനസ്സിലാവുന്നില്ല. പിന്നീട് രാജേഷിനെ ഇവർ വിട്ടയക്കുന്നു, പുറത്ത് പറയില്ല എന്നുള്ള ഒരു രീതിയിൽ. അന്ന് തന്നെ പോലീസിനെ ഈ കെവിന്റെ മിസ്സിംഗ് case അറിയിക്കും. പക്ഷെ പോലീസ് അത് അന്വേഷിക്കാൻ കൂട്ടാക്കിയില്ല. കാര്യം മുഖ്യമന്ത്രിക്ക് എന്തോ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസ് അത് ഗവനിച്ചില്ല. അങ്ങനെ നെക്സ്റ്റ് ഡേ ആണ് തെന്മല ചാലിയാക്കര പുഴയിൽ നിന്ന് കെവിന്റെ മൃതദേഹം കിട്ടുന്നത്. 23 വയസ്സ് മാത്രമാണ് പ്രായം. വെള്ളം കുടിച്ചിട്ടാണ് Kevin മരിച്ചിരിക്കുന്നത്. ആ പുഴയിൽ അരയടി പൊക്കം വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ Kevin നീന്തലും അറിയാം, ഒരിക്കലും അത് മുങ്ങിച്ചാവാനുള്ള ചാൻസസ് ഇല്ല. അപ്പൊ ഇവര് ഫോഴ്സ്ഫുള്ളി കെവിനെ മുക്കിക്കൊന്നതാണ് എന്നുള്ള നിഗമനത്തിലാണ് പോലീസും കോടതിയും എത്തിച്ചേർന്നത്. കാരണം കെവിന്റെ ഉള്ളിൽ നിന്ന് അത്രയും എമൗണ്ട് ഓഫ് വാട്ടർ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ അച്ഛൻ അടക്കമുള്ള ഈ ചാക്കോ എന്ന് പറയുന്ന നീനുവിന്റെ ഫാദർ അടക്കമുള്ള ആളുകൾ പ്രതിയായിരുന്നു. പിന്നെ അച്ഛനെ അതിനകത്ത് ഒഴിവാക്കി. മൊത്തം 14 പ്രതികളായിരുന്നു, ഇൻക്ലൂഡിങ് ഈ സാനു, ഈ നീനുവിന്റെ ബ്രദറായിട്ടുള്ള സാനു ഉണ്ടായിരുന്നു. അങ്ങനെ 10 പേർക്ക് ഇരട്ട ജീവപര്യന്തം കോടതി വിധിച്ചു. അതാണ് ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. ഈ കേസ് നടക്കുമ്പോഴെല്ലാം ഈ നീനു ഈ കെവിന്റെ വീട്ടുകാരോടൊപ്പം ഈ കെവിന്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള തന്റെ ചേട്ടനടക്കമുള്ള ആളുകളെ ശിക്ഷിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നീനു നിന്നിരുന്നത്. അപ്പോൾ അത്രയും കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകമാണ് കേരളത്തിലെ ആദ്യത്തെ ദുരഭിമാന കൊല. ഈ ഒരു റെഫറൻസ് വെച്ചിട്ടാണ് നമ്മുടെ തുടരും മൂവിയിലെ ആ ഒരു പാർട്ടൊക്കെ അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന് ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും, അതിനകത്തും ഇതുപോലൊരു ദുരഭിമാന കൊലയാണ് ബേസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കേസ് വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം, ഈ വീഡിയോയുടെ അടിയിൽ ആ പെങ്കൊച്ചിനെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങളാരും കമന്റ് ചെയ്യരുത്. നീ അന്ന് അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തി എന്തുകൊണ്ട് ഇപ്പോൾ കല്യാണം കഴിച്ചു എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട. അത് അതിന്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോക്കട്ടെ, വളരെ സന്തോഷമായി ജീവിക്കട്ടെ. ഒരു മനുഷ്യന്റെ ജന്മത്തിൽ അനുഭവിക്കാവുന്ന അത്രയും അധികം പെയിൻ ആ കുട്ടി അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ വീണ്ടും അതിനെ നെഗറ്റീവ് പറഞ്ഞ് കുത്തി നോക്കാതിരിക്കുക, സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള താഴെ ഒന്ന് വളരെ മാന്യമായി കമന്റ് ചെയ്യുക. സോ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. അപ്പൊ ശരിയെങ്കിൽ ബൈ.